ഇത് ഷാജി ആശാൻ, ഞങ്ങളുടെ സ്വന്തം ആശാൻ. ഞാൻ ഷാജി ചേട്ടനെ പരിചയപ്പെടുന്നത് ഖത്തറിൽ വെച്ചാണ്. ഖത്തറിൽ നമ്മുടെ സാക്ക് ഖത്തറിൻ്റെ കോച്ചായിട്ട്. അപ്പോൾ ഒരുപാട് ആശാന്മാരുടെ കീഴിലൊക്കെ വടംവലി പഠിക്കാനായിട്ട് പോവുകയും ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തനായിട്ടുള്ളൊരു ആശാനാണ് ഷാജി ചേട്ടൻ. ഷാജി ചേട്ടൻ വളരെ സോഫ്റ്റായിട്ട് തന്നെ ഡീൽ ചെയ്യുന്നതാണ്, ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്, പഠിപ്പിച്ചു തരുന്നതാണ്. ഈവൻ നമ്മൾ ചില മത്സരത്തിന് മുന്നേ നമ്മളാകെ ഡിസേബിളായിരിക്കും പല കാരണങ്ങളുണ്ട്. വളരെ കൂളാക്കിയിട്ട് നമ്മുടെ ആ ഒരു മത്സരത്തിലേക്ക് സെറ്റാക്കി തരുന്നത് പുള്ളിയുടെ പ്രത്യേക കഴിവാട്ടോ. പിന്നെ ധൃതിയില്ല, പതിയെ പതിയെയുള്ള ചെറിയ സ്റ്റെപ്പുകൾ, സ്റ്റാമിന കൂട്ടി പിടിക്കുക, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ എനിക്ക് ഷാജി ആശാൻ്റെ കീഴിൽ നിന്ന് പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. ഏറ്റവും വലിയ സന്തോഷം എന്താ വെച്ച് കഴിഞ്ഞാൽ ഷാജിയുടെ കീഴിൽ പരിശീലനത്തിന് ശേഷം ഇറങ്ങിയിട്ടുള്ള എല്ലാ മത്സരങ്ങളും തന്നെ സാക്ക് ഖത്തറിന് വേണ്ടിയിട്ട് കപ്പടിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. വളരെ വളരെ നല്ലൊരു വ്യത്യസ്തമായിട്ടൊരു ആശാൻ, പാലക്കാടുകാരനാണ്, ചെർപ്പുളശ്ശേരി.